ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഒരുപാട് കല്യാണ വിശേഷങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് കല്യാണത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുള്ളവരുമാണ്. എന്നാൽ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ കല്യാണം ഉണ്ടല്ലോ, ഇതൊരു വെറൈറ്റി കല്യാണമാണ്. കാരണം ഈ ഒരു കല്യാണത്തെയാണ് ഇവിടെ ചായ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനത്തെ കല്യാണമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ മിനിക്കോയിൽ മാത്രമായിട്ട് ചായ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഒരു കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെയും നമുക്ക് കാണാം. അപ്പോൾ ശരി, വീഡിയോയിലോട്ട് പോയാലോ? ബാ. ഇപ്പോൾ ഇന്ന് ഈ ചായക്കല്യാണം കാണിക്കുന്നത് കൊണ്ട് ഇവിടെ ഫുള്ളും ചായക്കല്യാണമാണെന്നൊന്നും വിചാരിക്കരുത്. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയും അതേപോലെ തന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ തരുന്ന ഒരുപാട് ചടങ്ങുകളുണ്ട് കല്യാണങ്ങളിൽ. പക്ഷേ ചില ആൾക്കാർ ചായക്കല്യാണം ഉണ്ടാക്കാറുണ്ട്. അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല കേട്ടോ ചായക്കല്യാണം ഉണ്ടാക്കുന്നത്. പണ്ട് മുതൽക്കേ മിനിക്കോയ് ദ്വീപിൽ ഇങ്ങനെ ഒരു ചായക്കല്യാണം ഉണ്ടാക്കി വരുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിരിക്കും ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ ഒരു ചായക്കല്യാണത്തിന് നമ്മളെ ക്ഷണിക്കുന്ന സമയത്ത് നമ്മളെ വില്ലേജ് ഹൗസിലാണ് ഇവിടുത്തെ മുഴുവൻ പരിപാടികളും നടക്കുന്നത്. അപ്പോൾ വില്ലേജ് ഹൗസിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മളെ ക്ഷണിച്ചിരിക്കുന്ന വീട് ഏതാണോ ആ വീട്ടിലേക്ക് നമ്മളൊക്കെ പോകും. അപ്പോൾ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ക്ഷണിക്കപ്പെട്ടവരും ഉണ്ടാവും, ചെക്കന്റെ വീട്ടിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആ വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് നമുക്കൊരു കൂൾ ഡ്രിങ്ക്സ് തരും. Welcome drink ഒക്കെ പറയൂലേ, അങ്ങനെ ഒരു സംഭവം നമുക്ക് കുടിക്കാൻ തരും. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. കാരണം ഇവർക്കൊക്കെയും പോയിട്ട് വില്ലേജ് ഹൗസിൽ ചായ കുടിക്കേണ്ടതാണ്. പിന്നെ ഉണ്ടല്ലോ, ചായ കല്യാണമാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെയും മുറ പോലെ കൊണ്ടുപോകും. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട്. നമ്മളെ ദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഓരോരോ ചടങ്ങ് പോലെയാണ് ഇതൊക്കെയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മിനിക്കോയിൽ റൂമിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും അവർ കൊണ്ടുപോയിട്ട് സെറ്റാക്കി കൊടുക്കുന്നതാണ്. ഞാൻ നേരത്തെ ഒരു കല്യാണ വീഡിയോ ഇട്ടപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പെണ്ണിന്റെ വീട്ടിലെ റൂമിന്റെ തീം എന്താണോ ആ തീം അനുസരിച്ചിട്ട് അവർ പറയുന്ന ആ ഒരു തീം അനുസരിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുവരെയുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ എന്റെ നാട്ടിലൊക്കെ അങ്ങനെ കൊടുക്കാറില്ല. എന്റെ നാട്ടിലൊക്കെ കൊടുക്കാറുണ്ട്, പക്ഷേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ പൈസ കൊടുക്കും, സ്വർണം കൊടുക്കും, പിന്നെ എന്താണ് ഫർണിച്ചേഴ്സ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് എന്റെ നാട്ടിൽ ഞാൻ കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായ ആചാരങ്ങളും ചടങ്ങുകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ മിനിക്കോയിലെ കല്യാണത്തിൽ ഇങ്ങനെയാണ്. അങ്ങനെ നമ്മളൊക്കെ വില്ലേജ് ഹൗസിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഈ മിനിക്കോയിലെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊന്നും ഈ ഒരു ചായ കല്യാണത്തിൽ നമുക്ക് കിട്ടൂല. ഈ സമയത്ത് നമുക്ക് ബിസ്ക്കറ്റ്, അതേപോലെ ബേക്കറി പലഹാരങ്ങൾ, പിന്നെ അതിന്റെ ഇടയിൽ കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് അപ്പങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കൂടുതലായിട്ടും നമ്മളെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ടൈപ്പിലുള്ള എന്താണ് പലഹാരങ്ങളായിരിക്കും കൂടുതലായിട്ടും നമുക്ക് ഈ ചായ കല്യാണത്തിന് വിളിച്ചാൽ കിട്ടുക. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് ചടങ്ങുകളുണ്ട്. ആ സമയങ്ങളിലൊക്കെയും മിനിക്കോയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ഫുഡുകളൊക്കെയും നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ചെറുക്കനും ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് അന്ന് നൈറ്റിൽ ഇവിടെ ഈ വില്ലേജ് ഹൗസിൽ തന്നെ ഒരുപാട് ദിവസങ്ങളിൽ നല്ല ബിരിയാണിയും അതേപോലെ ഇവരുടേതായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. അതൊക്കെയും അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊടുക്കും. പിന്നെ സാധാരണ നമ്മൾ കല്യാണത്തിനൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് രാത്രിയിൽ ഇവിടെ ബിരിയാണിയൊക്കെ കിട്ടുന്ന കല്യാണങ്ങളുമുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചായ കല്യാണത്തിനാണ്. അതുകൊണ്ടാണ് ചായ കല്യാണം എന്ന് ഞാൻ എടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ വില്ലേജ് ഹൗസിൽ വരുമ്പോഴുണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് പെണ്ണിനെ ഒന്നും കാണൂല. പെണ്ണിനെയും ചെറുക്കനെ ഒന്നും നമുക്ക് ഇവിടെ നിന്ന് കാണൂല. നമ്മുടെ കരയിലെ കല്യാണത്തിനൊക്കെ വരുന്ന പോലെ ഇവിടെ നിന്ന് അങ്ങനെ ഒന്നിച്ചൊന്നും പെണ്ണും ചെക്കനും ഒന്നും നിന്ന് ഫോട്ടോ എടുക്കുന്ന നമ്മുടെ ലക്ഷദ്വീപിലെ സാഹചര്യത്തിൽ കാണൂല. അത് പിന്നെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ വെച്ചിട്ടായിരിക്കും അവർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അല്ലാതെ നമ്മളിങ്ങനെ ചായ സൽക്കാരത്തിനൊക്കെ വരുന്ന അല്ലെങ്കിൽ ബിരിയാണി കഴിക്കാൻ വരുന്ന ആ ഒരു സ്ഥലത്തൊന്നും കാണൂല. അവരെ കാണണമെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ നമുക്ക് പോയിട്ടാണ് കാണാൻ പറ്റുക. പിന്നെ ഉണ്ടല്ലോ, ഇവിടുത്തെ ഈ വലിയ ഒരു ലൗത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണിത്. ഈ സാധനത്തിന്റെ ഉള്ളിലേക്കാണ് പെണ്ണിന്റെ വീട്ടിലേക്ക് കൊടുക്കാനുള്ള ഈ പെണ്ണുങ്ങൾക്ക് പൊക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളൊക്കെയും ഇങ്ങനെ തലയിൽ വെച്ചിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇത് മറ്റൊരു നാട്ടിലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിവിടെ മാത്രമേ നമുക്ക് കാണുകയുള്ളൂ. പിന്നെ വലിയ കനമുള്ള സാധനങ്ങളൊക്കെ ആണുങ്ങളായിരിക്കും ഏതെങ്കിലും വാഹനത്തിലൊക്കെ കയറ്റിയിട്ടാണ് കൊണ്ടുപോവുക. അല്ലാത്ത സാധനങ്ങളൊക്കെയും ഇവിടെ നിന്നാണ് കൊണ്ടുപോവുക. പിന്നെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ കൊടുക്കുമെന്ന്. ചില ആൾക്കാർ പെണ്ണിന്റെ വീട്ടിലേക്ക് ഈ 100 മാക്സി അല്ലെങ്കിൽ 100 ചുരിദാർ അങ്ങനെ ഓരോരോ കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും. അതനുസരിച്ചിട്ടാണ്. പിന്നെ അത് കഴിവനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചുമൊക്കെ ഇരിക്കും. എന്തായാലും എല്ലാ സാധനങ്ങളും കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചായ കല്യാണത്തിനാണ് വന്നത്. അപ്പം നമുക്കറിയാവുന്ന വീട്ടിൽ നിന്നാവുമ്പോൾ ഈ ചായ കല്യാണം കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് നമുക്ക് ചായപ്പൊടി, പഞ്ചസാര ഒക്കെ ചെറിയ ചെറിയ പാക്കറ്റായിരിക്കുമേ. പിന്നെ ബിസ്ക്കറ്റുകൾ, ബേക്കറി പലഹാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കിറ്റ് നമുക്ക് ക്ഷണിക്കപ്പെട്ടവർക്കും കൊണ്ടുവന്ന് തരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ക്ഷണിക്കപ്പെട്ടാണല്ലോ നമ്മൾ പോയിരിക്കുന്നത്. നമ്മളൊരു ഫ്രണ്ടിന്റെ വീടാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോയത്. അങ്ങനെ പോയപ്പോൾ നമുക്കും കിട്ടി ഒരു കിറ്റ്. നമ്മുടെ കുട്ടികളുടെ കയ്യിലും അവർ ഒരു കിറ്റ് നമ്മൾ ഇറങ്ങാൻ നേരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചായക്കല്യാണത്തിന്റെ കുറച്ച് വിശേഷങ്ങളെ ഞാനിപ്പോൾ പങ്കുവച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമുക്ക് പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് കാണാം, അത്ര ഒന്നും സമയം കിട്ടാറില്ല വീഡിയോസ് എടുക്കാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒക്കെ. അപ്പോൾ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പുതിയ പുതിയ മിനിക്കോയ് വിശേഷങ്ങളും നല്ല നല്ല ലക്ഷദ്വീപ് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.